സൂപ്പർ. ഇനി
നിങ്ങക്ക് അവനെടുപ്പിക്കാം. സൈക്കിളിൽ ഇരുത്താം, ഇവന് സൈക്കിളിൽ ഇരുത്താം. ഇരിക്കണവിടെ. പോണു.
ഓക്കെ, പോട്ടെ. വീഡിയോ എടുത്ത് ഞാനതാ.
അയ്യാ, കന്നഡ നോക്ക്. യോ എനിക്ക് യോ
എന്തൊരു മുഖത്തൊക്കെ അതിന്റെ സൈഡില്.
ശാന്ത്.
പൊട്ട് ഓക്കെ അല്ലേ ഞാൻ കുത്തിയത്?
അയ്യോ, നിറച്ച് ചാന്താലോ.
അവന്റെ റാബിറ്റ് വെച്ചെടുത്തു.
മതിയാ. യൂണിഫോം ഒക്കെ എന്താവും അവസ്ഥ?
ഓടെ വെട്ടി വിടുന്നു.
പോയി. അയ്യോ, നോക്കിയടാ. അത് മാത്രല്ല, യൂണിഫോം എന്തേ കാണണേ? നോക്കി.
ബാ, മുടി ഇങ്ങനെ കോഴിയാരോ എടുക്കണ വീഡിയോ ആണെന്ന് ഞാൻ യൂട്യൂബ് ചാനൽ കണ്ട.
കണ്ട.
അതേ, ഞാൻ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് മാറ്റാൻ പോണ്ടിട്ടാ.
എന്ത്?
എനിക്ക് വയ്യ. അതിലമ്മ എന്റെ കുറെ വീഡിയോ എടുത്തിട്ടിട്ടില്ല എസ് എൽ സി എന്നൊക്കെ പറഞ്ഞിട്ട്.
അല്ലെങ്കിൽ എന്തായാലും എല്ലാരും കാണൂലോ.
മുടി രണ്ടു പത്തേട്ടനോ
ഉണങ്ങിയിട്ടും കൂടി ഇല്ലേ മുടി?
അങ്ങനെ ഇപ്പനാണ് എന്തിട്ടാ.
ഉം, പിന്നെ ചോദിക്കാണ്ട വേറെ ആരും ഇല്ലെങ്കിൽ.
അതിനു അതിനു
നീ എന്തിട്ടാ?
Clip clip. അയ്യോ, എന്റെ സോപ്പ് കിട്ടിയ കാശേ. ഓക്കെ,
പൈസ എടുത്താടാ?
പൈസ പൈസ ആ ഞാൻ കൊടതേ.
ബസ്സിന് പോണ്ടേ? കൊട എടുത്താ? കൊട എടുത്താ? ഇനി ആ കൊട അവിടെ സൈക്കിളിൽ വെച്ചിട്ട് മറന്നിട്ട് പോവും.
ഏയ്,
ആ ബാഗിന്റെ ഉള്ളിലേക്ക് എടുത്ത് വെച്ചേ. എട്ട് കാലിയോ?
അമ്മ ടൈം പറഞ്ഞ.
ടൈമ് എട്ടേ പത്ത്.
അയ്യോ, എന്റെ ചില്ലറാ അത് മെരുപ്പുണ്ട്.
ഇത് മിരിക്കുന്നുണ്ട് ടേബിൾ മേ അടുത്ത് വെച്ചിട്ടുണ്ട് ടേബിൾ മേ.
പോണ്ട, വാ, പോണ്ട മോളിന്റെ കൂടെ.
ഞാൻ തീർത്ത് പോണ്.
ഞാൻ ഇപ്പൊ പോണെന്നാണ് ആലോചിക്കണേ.
പോണ്ടടി, നമുക്ക് ഒരുമിച്ച് പോവാ, ഒരുമിച്ച് പോവാ നമുക്ക്.
കുറച്ച് സോപ്പ് ഞാൻ കൊടുത്തായിരുന്നു എല്ലായിടത്തും.
വാ.
എട്ടേ പത്തായിടാ.
അല്ലേ?
ആ.
ഒരുമിച്ച്.
അയ്യോ, ഞാൻ പോണ്ടി.
ആ,
നീ കൊട ബാഗിന്റെ ഉള്ളിൽ വെച്ചാല്ലെങ്കിൽ മറക്കും.
നിന്നെ വിശ്വസിക്കില്ലല്ലേ?
പെട്ടെന്ന് ധൃതിയില് സൈക്കിളിന്റെ ഉള്ളിൽ വെച്ച് പോയാ.
കൂട്ടിയിട്ടില്ലേ? ഇപ്പൊ തന്നെ എന്റെ മേത്തൊക്കെ
പൂട്ടി.
ചോറും പാത്രം എടുത്ത് വെച്ചാ?
ചിക്കനായിനെ. ആ.
സിബുന്ന് പൂട്ടോ?
കൂട്ടില്.
എന്താ?
സിബുന്ന് പൂട്ട.
ഓക്കെ, എന്നെ കാണാൻ.
വരുമ്പോ തിന്നാൻ മേടിച്ചു.
ഉം.
അവള് റിച്ച്, അവള് പൈസ തരുമ്പോ റിച്ച്.
സ്കൂളിലേക്കല്ലേ പോണ? അത് സോപ്പിന്റെയാണ്.
സോ പിന്നെ ആ സോപ്പിന്റെ പൈസ എടുക്കാൻ മാത്രം ഇച്ചില്ല ഞാൻ, you know.
ആ കൊട അതിന്റെ ഉള്ളിൽ വെക്കുന്നത്, സിബ് അടച്ചിട്ടില്ല. ഉം ഉം
I know.
അത് സത്യസന്ധത കുറവാണ്.
നീ
ഉം കുറച്ച് നേ
ഇതൊക്കെ വീഡിയോയില് ഉൾപ്പെടുത്തു.
പരമേച്ചിയാ.
സത്യസന്ധത അതെനിക്ക് ഭയങ്കര പ്രധാനമാണ്. വീഡിയോ ഇല്ലല്ല. ആ, ഇത് കണ്ട് ഞാനുണ്ടല്ല. ഇവിടെ ഞാൻ പോട്ടെ.
You know.
പണ്ടകാരം എടുക്കുവോ? ഓടി എടുക്കും.
ടൈം എത്രയായി?
ഏയ്, you know.
Time you know you know
വാച്ചിൽ അയാൾക്ക് വാച്ചില് time അടിച്ചു പോയി.
Oh sorry. പത്ത് ഇരുപതാവട്ടെ, ഞാൻ പോകുമ്പോ.
ഒരു വാക്ക് കിട്ടിയ പിന്നെ മോളെ പിടിച്ചെന്നോളും.
ഓട്ടെ, ബൈ.
ഓക്കെ,
ബൈ.
കൊട എടുത്ത് വെക്കണേ. അല്ലെ സൈക്കിളിൽ വെച്ചിട്ട് നീ അങ്ങനെ പോവും. എന്തേ?
പോയ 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 പോയ.
മോയെ മോയെ, എന്തേ?
ഏ,
അല്ല, ഇത് പഞ്ചറാവുന്നുണ്ട്.
ആണോ?
ആ ബസ് ഇപ്പൊ ഉണ്ടാവൂല, ബസ് ഉണ്ടാവൂലട്ടാ.
അങ്ങനെയാണെങ്കിൽ കൊടുത്തിട്ട് പൊക്കോളോ.
എട്ട് പത്ത് എട്ട് നാപ്പത്തഞ്ച്. ബാക്കിൽ തീരെ ഏറില്ല.
ഉം.
കാണുന്നു.